ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇതുപോലെയുള്ള ഗ്യാസ് സ്റ്റൗ ഒക്കെ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നതിൻ്റെ വീഡിയോയും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മുടെ വീട്ടിൽ രാവിലത്തെ കുക്കിങ്, മക്കൾ സ്കൂളിൽ പോകുന്ന സമയം ഒക്കെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൻ്റെ അവസ്ഥ ഇതായിരിക്കും. നമ്മുടെ കൗണ്ടർ ടോപ്പാണെങ്കിലും അതേപോലെ തന്നെ ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ അവസ്ഥയൊക്കെ ഈ ഒരു രീതിയിലാണ്. നമ്മൾ ഡെയിലി നോർമലായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ മന്ത്ലി ഒരു തവണയെങ്കിലും നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഇവിടെ ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു ഇനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനോയുടെ ഒരു പാക്ക് ഇതുപോലെ പൊട്ടിച്ചിട്ട് അത് ഫുള്ളായി തന്നെ ഞാൻ ഇതിലേക്ക് കൊട്ടിക്കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് 3 ബർണറും അതിൻ്റെ അടിയിലുള്ള ആ ഒരു ഇതൊക്കെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നമ്മൾ മുക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊരു പാക്കറ്റ് തന്നെ ഫുള്ളായി വേണ്ടി വരും കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ഇതുപോലെ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നന്നായി തന്നെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബർണറെല്ലാം എടുക്കേണ്ടത്. ഇത് നമ്മൾ ഒരു മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യണം. ഇതിൽ നല്ല പോലെ തന്നെ കരി ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബർണറിൻ്റെ ഈ ഒരു ഓരോ ഗ്യാസ് അടുപ്പിൽ ഓരോ തരത്തിലാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ബർണർ പോലെ തന്നെ ഉള്ളൊരു സാധനം കൂടി ഇതിന് ഗ്യാസിൻ്റെ ഈ ബർണറിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നല്ല തിളച്ച വെള്ളം ഞാൻ ഇതേപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുത്തൊന്ന് ജസ്റ്റ് ഇളക്കുമ്പോൾ തന്നെ അതിലുള്ള കരിയെല്ലാം തന്നെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാത്രം പോരാട്ടോ, കുറച്ച് നല്ല വട്ടമുള്ള പാത്രത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായി ഓരോന്നും കറക്റ്റായി മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ആദ്യം ഞാൻ ഈ ഒരു കപ്പിലാണ് ഇട്ട് കൊടുത്തത്, പക്ഷേ ശരിയായില്ല. അപ്പം ഞാൻ പകരം ഒരു വേറൊരു വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രമൊന്നും എടുക്കാതിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ജസ്റ്റ് ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ സോപ്പാണെങ്കിലും ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡോ നമ്മൾ അല്ലെങ്കിൽ അലക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വാഷിംഗ് ലിക്വിഡോ എന്തെങ്കിലും നമ്മളിതിലേക്ക് ഇതുപോലെ കുറച്ച് കുറച്ചൊന്ന് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ ഇതിലുള്ള നമ്മൾ ഇട്ടിരിക്കുന്ന ഇതെല്ലാം കൂടി ചേർന്ന് നന്നായി ഇത് കണ്ടോ പതഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് അതിലേക്കുള്ള അഴുക്കെല്ലാം മെയിനായിട്ട് കരിയെല്ലാം തന്നെ ആ വെള്ളത്തിൻ്റെ കളർ നന്നായി തന്നെ ചേഞ്ചായി വരുന്നുണ്ട്. നമ്മളൊരു 15 മിനിറ്റ് നേരം മാത്രം നമ്മളിതിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി കേട്ടോ. 15 മിനിറ്റിന് ശേഷം നമ്മളത് ജസ്റ്റ് എടുത്ത് ഇതുപോലെ ഒന്ന് ഉരയ്ക്കുമ്പോഴേക്കും അതിലത്തെ അഴുക്കെല്ലാം ക്ലിയറായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ കരിയുണ്ട്. ഇതുപോലെ നമ്മൾ കരിയൊക്കെ അടഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ഫ്ലെയിം കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെയൊക്കെ ക്ലീനാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് അടുപ്പിലെ ഫ്ലെയിം എല്ലാം തന്നെ നന്നായി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇതുപോലെ പഴയ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ തന്നെ ഫുള്ളായി ഒന്ന് ഉരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും നല്ല നല്ല കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. ഇനി ഞാൻ നന്നായി ഒന്ന് അതിൻ്റെ ഇടയിലുള്ളതെല്ലാം അഴുക്കെല്ലാം നമുക്ക് കറക്റ്റായി കിട്ടാൻ വേണ്ടി ഇതുപോലെ സ്റ്റീൽ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതൊന്നൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാനത് ബ്രഷിൽ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഉരയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാം തന്നെ നന്നായി ഒന്ന് ഉരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കണ്ടില്ലേ, ഇത്രത്തോളം കരി നമുക്ക് ഈ ഒരു ബർണറിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കഴുകാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് അടുപ്പ് നേരെ കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ അതുപോലെ എല്ലാം ഒന്ന് കഴുകിയെടുക്കാം. അപ്പം നല്ല പോലെ തന്നെ വൃത്തിയായിട്ട് നമുക്കിത് കഴുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിനെ ഒന്നില്ലെങ്കിൽ നമ്മൾ വെയിലുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെയിലത്ത് വെച്ച് ഇത് ശരിക്കും ഈ ബർണർ എല്ലാം നമ്മളൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ നേരിട്ട് കൊണ്ട് വെച്ചിട്ട് പിന്നെ ഗ്യാസ് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ നനഞ്ഞത് കാരണം പെട്ടെന്ന് നമുക്കത് ഗ്യാസ് അങ്ങനെ കത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ വെയിലില്ല, മഴയായത് ഇരിക്കുന്നത് കൊണ്ട് ഞാനിതുപോലെ ഒരു ടവലെടുത്തിട്ട് ടവലിലേക്ക് ഇതുപോലെ വെച്ച് നന്നായി ഒന്നിത് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ ഇപ്പോൾ ബർണറും ഇതൊക്കെയാണ് നമ്മൾ ക്ലീനാക്കി എടുത്തിരിക്കുന്നത്. ഇനി മറ്റേ ഗ്യാസ് അടുപ്പെല്ലാം നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കണം. അതിന് നമ്മളൊന്ന് സോപ്പൊന്നും തന്നെ എടുക്കുന്നില്ല കേട്ടോ. സോപ്പ് എടുക്കാതെ ഞാനിവിടെ എടുക്കുന്നത് വെറും ടൂത്ത് പേസ്റ്റാണ്. ഇതുപോലെ പേസ്റ്റ് എടുത്തിട്ട് വളരെ കുറച്ച് അളവിലിട്ട്, ഇപ്പം ഞാൻ ഇവിടെ കാണിക്കുന്ന രീതിയിൽ ഇതുപോലെ കുറച്ച് ഇത്ര എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല റഫായിട്ടുള്ള സ്ക്രബ്ബറോ സ്റ്റീൽ സ്ക്രബ്ബറോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അതുപോലെ സ്പോഞ്ച് പോലെയുള്ളത് മാത്രം മതിയാവും നമുക്ക്. ഇത് അത്ര സോപ്പ് നമ്മൾ സോപ്പ് ഒരല്പം പോലും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്ത് തന്നെയാണ് നമ്മളിതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നത്. നമ്മൾ ആക്കുമ്പോൾ തന്നെ നമുക്കത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് സോപ്പ് പതയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളിത് കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഞാൻ ഇടയിലൊന്ന് ജസ്റ്റ് വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. വെള്ളമാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു പേസ്റ്റ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ എല്ലാവിടെയും ഞാൻ വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ളായി തന്നെ നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലുള്ള ആ ഒരു പേസ്റ്റിനെ ജസ്റ്റ് വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതുപോലെ കൗണ്ടർ ടോപ്പും നമുക്കിതേപോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ എന്തായാലും എണ്ണയുടെയും അംശവും ഒക്കെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പോകാനായിട്ട് നമുക്ക് ഈ ഒരു ടൂത്ത് പേസ്റ്റ് മാത്രം മതി കേട്ടോ. നമുക്ക് സോപ്പൊന്നും യൂസ് ചെയ്യേണ്ട, നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തുള്ള വോൾട്ടേജിൽ അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ടും നമ്മളെന്തെങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണയെല്ലാം തെറിച്ചിട്ട് ആ ഒരു വോൾട്ടേജിലെല്ലാം എണ്ണമയം ഉണ്ടാവും. അവിടെയും നമുക്കിതുപോലെ പേസ്റ്റ് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഉരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഗ്യാസിൻ്റെ ബർണർ വെക്കുന്ന ഭാഗത്ത് ചെറിയ ചെറിയ പോർഷൻ ഉണ്ട്, നമ്മുടെ കണ്ണിൽ കാണാത്ത രീതിയിലുള്ള അഴുക്കൊക്കെ വരുന്നത്. അതൊക്കെ നമ്മളിതുപോലെ ടൂത്ത് ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുക്കാം. അതേപോലെ നമ്മൾ ടാബ്ലറ്റിൻ്റെ കവറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വെറുതെ കളയുന്ന ആ കവർ യൂസ് ചെയ്ത് ഇതുപോലെ ഈ സൈഡുകളിലൊക്കെ അഴുക്കുള്ളതിനെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ അഴുക്കെല്ലാം തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഇത് കണ്ടോ, ഇതുപോലെ ആക്കുമ്പോൾ ഫുള്ളായി തന്നെ നമുക്ക് ആ നമ്മുടെ കണ്ണിൽ കാണാത്ത ഭാഗത്തുള്ള അഴുക്കെല്ലാം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പ് വൃത്തിയാക്കാം. ടൂത്ത് പേസ്റ്റ് മാത്രം മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതുപോലെ എല്ലാവിടെയും ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കുക. നമ്മൾ സോപ്പൊന്നും ചേർക്കാതെ ടൂത്ത് പേസ്റ്റ് ആയിരിക്കുന്നതുകൊണ്ട് നമുക്ക് തുടയ്ക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ തുടയ്ക്കണം. ഇതിപ്പോൾ ഒരൊറ്റ പ്രാവശ്യം ആദ്യം തുടയ്ക്കുമ്പോൾ തന്നെ ക്ലീൻ ആവുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ആ ഒന്നും കൂടെ ആ ഒരു ടവൽ ഒന്നും കൂടെ കഴുകിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി മെയിനായിട്ടുള്ളത് ഇതുപോലെ ഇലക്ട്രിക് വയറുണ്ടല്ലോ, ഈ വയറിൻ്റെ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് ചെറിയൊരു പീസിൻ്റെ ആവശ്യമുള്ളൂ. കട്ട് ചെയ്തിട്ട് നമ്മൾ കത്തി കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ നാക്കി കൊടുത്ത് ആ വയറിൻ്റെ ആ ഭാഗം എല്ലാം പോവും. അതിനകത്തുള്ള ഈ ഒരു കമ്പി നമുക്ക് കിട്ടും. വളരെ തിന്നായിട്ടുള്ള കമ്പിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ വലിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഗ്യാസ് അടുപ്പിൽ ഇതിനകത്ത് ഇപ്പോൾ ഈ ഇടുന്നില്ലേ, ഈ ഒരു പോർഷനിൽ ചെറിയൊരു ഹോളുണ്ട് കേട്ടോ. ആ ഹോളിൽ എന്തെങ്കിലും അടഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് കറക്റ്റായിട്ട് വരില്ല, പിന്നെ ഗ്യാസ് നേരെ കത്തില്ല. അപ്പം രാവിലെ സമയത്തൊക്കെ നമുക്ക് ഗ്യാസ് നേരെ കത്താതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ മന്ത്ലി ഒരു തവണ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കുക. ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായി ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങോട്ട് വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ അടഞ്ഞ് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. കാരണം ഇത്രയും തിന്നായിട്ടുള്ള ഒരു വയർ ഇത് ഉണ്ട് മാത്രമേ നമുക്ക് അതിനകത്ത് ശരിക്കും ആ ഹോളിൽ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇലക്ട്രിക് വയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഗ്യാസ് അടുപ്പാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെന്നെങ്കിൽ നിങ്ങൾ ഇത് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ ഗ്യാസ് റിപ്പയറിന് വന്ന ആൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഗ്യാസ് കറക്റ്റായിട്ട് ഞാൻ മന്ത്ലി ഒരു തവണ ഇതുപോലെ ചെയ്യുമ്പോൾ എൻ്റെ ഗ്യാസിന് യാതൊരു പ്രോബ്ലവും ഇല്ല. ഇപ്പം നമ്മളിതുപോലെ എല്ലാം തുടച്ചെടുത്തതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയില്ലേ, ഇതേപോലൊരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഇലക്ട്രിക് ചിമ്മിണിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫിൽറ്റർ ഇതുപോലെ മന്ത്ലി ഒരു തവണ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ആക്കാൻ നമ്മൾ സാധാരണ സോപ്പൊക്കെ ഇട്ട് ക്ലീൻ ആക്കണമെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ആവില്ല. അപ്പോഴും നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ഈ ബർണർ ഇടാൻ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം കഴുകിയെടുക്കുകയാണെങ്കിൽ അതും നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. മാത്രമല്ല ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പ് ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.